കർത്താവിൽ പ്രിയരെ, ഈ ദിവസങ്ങളിൽ രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നുള്ള മനോഹരമായ ചിന്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഒരു കർത്തൃദിവസമാകിയാൽ രൂത്തിനെ വീണ്ടെടുത്തിരിക്കുന്നു എന്നതിന്റെ ചിഹ്നമായ പുതപ്പിനെ കുറിച്ച് അല്പം ചിന്തിക്കാം. അതിനാധാരമായ വാക്യം രൂത്തിന്റെ പുസ്തകം 3-ാം അധ്യായം 9. ഞാൻ നിന്റെ ദാസിയായ രൂത്ത്, നിന്റെ പുതപ്പ് അടിയന്റെ മേൽ ഇടണമേ, നീ വീണ്ടെടുപ്പുകാരനല്ലോ. രൂത്തിന്റെ വാക്കുകളാണിത്. മോവാബിൽ നിന്നും നവോമിയോടൊപ്പം ബേത്ലഹേമിൽ വന്ന രൂത്തിന് ബോവസിന്റെ വയലിൽ കതിർ പെറുക്കുന്ന ജോലിയാണ് ലഭിച്ചത്. എന്നാൽ ബോവസിന് രൂത്തിനോട് ദയ തോന്നുകയും അവളെ വീണ്ടെടുത്ത് തന്റെ സ്വന്തം ഭവനത്തിൽ ഒരു അംഗമായി സ്വീകരിക്കുകയും ചെയ്തത് രൂത്തിന് ലഭിച്ച മഹാഭാഗ്യമാണ്. ആദ്യത്തെ അവസരം ലഭിച്ച വീണ്ടെടുപ്പുകാരനെ പോലെ ബോവസിനും രൂത്തിനെ വീണ്ടെടുക്കാതിരിക്കുവാൻ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ ബോവസ് അത് ചെയ്തില്ല. മറിച്ച് അവളുടെ പൂർവാവസ്ഥ ഓർക്കാതെ കരുണ കാണിച്ചു. ദൈവം നമ്മോട് ചെയ്തതും ഇത് തന്നെയാണ്. നമ്മുടെ പൂർവ്വകാലം ഓർത്തു നോക്കിയാൽ നമ്മോട് ദയ കാണിക്കുവാനുള്ള യാതൊരു യോഗ്യതയും നമുക്കില്ല. നാം പുറജാതികളായിരുന്നു. ഇസ്രയേലിന്റെ പൗരത്വവുമായി ബന്ധമില്ലാത്തവരായിരുന്നു. വാഗ്ദത്തത്തിന്റെ നിയമങ്ങൾക്ക് അന്യരും പ്രത്യാശയില്ലാത്തവരും ലോകത്തിൽ ദൈവമില്ലാത്തവരുമായിരുന്നു ഓർത്തുകൊള്ളുവീൻ എന്ന് തിരുവചനം നമ്മെ ഓർപ്പിക്കുന്നു. എന്നാൽ കരുണാസമ്പന്നനായ ദൈവമോ നമ്മോട് കരുണ കാണിച്ചു. നാം ഇന്ന് രൂത്തിനെ പോലെ വീണ്ടെടുപ്പുകാരന്റെ ദയ ലഭിച്ചവരാണ്. ബോവസിന്റെ ഭവനത്തിൽ വന്ന രൂത്ത് പറയുന്നത്, ഞാൻ നിന്റെ ദാസിയായ രൂത്ത്. അവൾ അവളുടെ അവസ്ഥ സ്വയം മനസ്സിലാക്കിയിട്ടാണ് ഞാൻ നിന്റെ ദാസി എന്ന് പറയുന്നത്. ഒരടിമയെപ്പോലെ നിന്റെ ഭവനത്തിൽ എന്നെ സ്വീകരിക്കണമേ എന്നുള്ള ആ വലിയ ആഗ്രഹമാണ് രൂത്തിന്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ രൂത്തിനെ ഒരു ദാസിയായിട്ടല്ല, അവളെ തന്റെ സ്വന്തം ഭാര്യാപദവി തന്നെ നൽകി അനുഗ്രഹിക്കുവാൻ ബോവസിന് പ്രസാദമായി. അതുകൊണ്ടാണ് നിന്റെ പുതപ്പ് അടിയന്റെ മേലിടണമേ എന്ന് അവൾ ആവശ്യപ്പെടുന്നത്. നീ വീണ്ടെടുപ്പുകാരനല്ലോ എന്ന് രൂത്ത് പറയുന്നു. ആ പുതപ്പ് നീതീകരണത്തിന്റെ പുതപ്പാണ്. യെശയ്യാപ്രവചനം 61-ാം അധ്യായത്തിൽ നാം വായിക്കുന്നത് പോലെ, അവൻ എന്നെ രക്ഷാവസ്ത്രം ധരിപ്പിച്ചു, നീതി എന്ന അങ്കി എന്നെ ഇടുവിച്ചിരിക്കുന്നു. നാം ദൈവസന്നിധിയിൽ വന്നിരിക്കുന്നത് നീതീകരിക്കപ്പെട്ടതുകൊണ്ടാണ്. ദൈവത്തിന്റെ മുമ്പിൽ പാപനിമിത്തം ശിക്ഷിക്കപ്പെടേണ്ട നമ്മെ ക്രിസ്തുവിലൂടെ നീതീകരിച്ച് ദൈവമക്കളാക്കി തീർത്തു. രക്ഷാവസ്ത്രം ധരിപ്പിക്കപ്പെട്ട നമുക്കിന്ന് പ്രാഗൽഭ്യത്തോടെ ദൈവസന്നിധിയിൽ ചെല്ലാം. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. ആ കർത്താവായ യേശു ക്രിസ്തുള്ള വിശ്വാസത്താൽ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമുക്ക് കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം പ്രവേശനം ലഭിച്ചിരിക്കുന്നു. കുറ്റക്കാരെ ദൈവം നിയമപരമായി ശിക്ഷിക്കുന്ന ആ ശിക്ഷയാണ് നമ്മിൽ നിന്ന് ഒഴിവാക്കിയത്. അതിനാണ് നീതീകരണം എന്ന് പറയുന്നത്. നമ്മുടെ പാപത്തിന്റെ ശിക്ഷയാണ് ക്രിസ്തു അനുഭവിച്ചത്. ഇനി നാം ശിക്ഷ അനുഭവിക്കേണ്ടതില്ല. നമ്മുടെ വീണ്ടെടുപ്പുകാരനാണ് ക്രിസ്തു. പഴയ നിയമകാലത്ത് വീണ്ടെടുപ്പ് വില അര ശേക്കലായിരുന്നു. പുറപ്പാട് പുസ്തകം 30-ാം അധ്യായം 11 മുതലുള്ള വാക്യങ്ങളിൽ അത് വിശദീകരിച്ചിരിക്കുന്നു. ഇസ്രായേൽ മക്കളുടെ ജനസംഖ്യ എടുക്കുമ്പോൾ അവരിൽ ബാധയുണ്ടാകാതിരിക്കുവാൻ ഓരോരുത്തൻ താൻ താന്റെ ജീവന് വേണ്ടി യഹോവയ്ക്ക് വീണ്ടെടുപ്പ് വില കൊടുക്കണം. അത് ദരിദ്രനായാലും ധനികനായാലും കൊടുക്കണം. ദരിദ്രൻ കുറച്ചു കൊടുക്കുകയോ ധനികൻ കൂടുതൽ കൊടുക്കുകയോ ചെയ്യേണ്ടതില്ല. ദൈവമുമ്പിൽ എല്ലാവരും ഒരുപോലെയാണ്. അത് യഹോവയ്ക്ക് വഴിപാടായി വിശുദ്ധ മന്ദിരത്തിലെ ശുശ്രൂഷയ്ക്കായി വിനിയോഗിക്കണം. അതിനെ പ്രായശ്ചിത്ത ദ്രവ്യമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പ്രിയരെ, നമ്മെ വീണ്ടെടുത്തത് വെള്ളിയോ പൊന്നോ കൊടുത്തല്ല, ക്രിസ്തു തന്റെ സ്വന്തം രക്തം തന്നെ മറുവിലയായി നൽകി നമ്മെ വീണ്ടെടുത്തിരിക്കുന്നു. നമ്മുടെ മേൽ ദൈവത്തിന്റെ ന്യായവിധി വരാതിരിക്കാൻ വേണ്ടിയാണ് ദൈവം അപ്രകാരം ചെയ്തത്. ഇസ്രയേലിന് പ്രായശ്ചിത്ത ദ്രവ്യം ആവശ്യമായിരുന്നെങ്കിൽ നമുക്ക് പ്രായശ്ചിത്ത രക്തം ആവശ്യമായിരുന്നു. അത് വിലയേറിയ രക്തമാണ്. നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിന്റെ വിലയേറിയ രക്തത്താൽ അത്രേ. അതേ പ്രിയപ്പെട്ടവരെ, കർത്താവായ യേശു ക്രിസ്തു തന്റെ വിലയേറിയ രക്തം നമുക്ക് വേണ്ടി നൽകി തന്റെ ഭവനത്തിലേക്കും തന്റെ മണവാട്ടി സഭയുടെ അംഗങ്ങളായും നമ്മെ വിശുദ്ധീകരിച്ച് ദൈവസന്നിധിയിലേക്ക് ചേർത്തുകൊണ്ട ദൈവകൃപ നമുക്ക് ഈ സന്ദർഭത്തിൽ ഓർക്കുകയും ദൈവത്തിന് സ്തോത്രം ചെയ്യുകയും ചെയ്യാം. നമ്മുടെ ആത്മമണവാളനായ കർത്താവ് മടങ്ങി വന്ന് നമ്മെ തന്റെ സൗധത്തിലേക്ക് ചേർത്ത് നാം ഇനി അന്യന്മാരും പരദേശികളുമല്ല, വിശുദ്ധന്മാരും ദൈവത്തിന്റെ ഭവനക്കാരും അത്രയെന്നുള്ള ദൈവത്തിന്റെ മാറ്റമില്ലാത്ത വചനമനുസരിച്ച് ആ നിത്യഭവനത്തിലേക്ക് നമ്മെ ചേർക്കുവാൻ നമ്മുടെ കർത്താവ്, ആത്മമണവാളനായ കർത്താവ് മടങ്ങി വരുന്നു എന്നുള്ള പ്രത്യാശയോടുകൂടെ നമ്മുടെ കർത്താവിനെ നമുക്ക് ആരാധിക്കാം. വീണ്ടെടുപ്പുകാരനെയോ ആ വീണ്ടെടുപ്പ് വിലയായ രക്തത്തെയോ നമുക്ക് മറക്കാതിരിക്കാം. നമ്മെ ശുദ്ധീകരിച്ച നിയമരക്തത്തിനായി നമുക്ക് നന്ദിയോട് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. കർത്താവിന്റെ നാമം ഇന്നും എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ. സ്വർഗീയ പിതാവേ, ഞങ്ങൾ നഷ്ടപ്പെട്ടു പോയവരായിരുന്നു, ഞങ്ങൾ പിശാചിന്റെ അടിമകളായിരുന്നു. എന്നാൽ ഞങ്ങളെ വീണ്ടെടുക്കുവാൻ കാൽവറിയിൽ ചൊരിഞ്ഞ പുണ്യാഹ രക്തത്തിനായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്ന കർത്താവേ, പൊന്നും വെള്ളിയും കൊണ്ട് ഞങ്ങളെ വീണ്ടെടുക്കുക അസാധ്യമായിരുന്നു. എന്നാൽ കാൽവറിയിൽ ചൊരിഞ്ഞ പുണ്യാഹ രക്തത്താൽ ഞങ്ങളെ അവിടുന്ന് വീണ്ടെടുത്തത് കൊണ്ട് സ്തോത്രം, ഞങ്ങളെ ശുദ്ധീകരിച്ചത് കൊണ്ട് സ്തോത്രം, ഞങ്ങളെ വിശുദ്ധന്മാരും ദൈവത്തിന്റെ ഭവനക്കാരുമാക്കി തീർത്തത് കൊണ്ട് സ്തോത്രം. സർവമഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു, ക്രിസ്തുയേശുവിന്റെ ധന്യമായ നാമത്തിൽ തന്നെ. ആമേൻ.